നമ്മുടെ ജസ്ല മാടശ്ശേരി ഇത്തയുടെ ഒരു പോസ്റ്റ്, ഒരു കാർഡ് സാമൂഹ്യ മാധ്യമത്തിൽ ഒരുപാട് പേരിങ്ങനെ പങ്കുവെക്കുന്നുണ്ട്. ഈ നിരീശ്വരവാദികളും സമാധാനവാദികളും ഗുണരഹിതവാദികളും നിർഗുണ പരബ്രഹ്മവാദികളും അടക്കമുള്ള ഒരുപാട് ആളുകൾ അതിൽ ആവേശം കൊള്ളുന്നുണ്ട്. ആ കാർഡ് എനിക്കൊരാൾ അയച്ചുതരികയുണ്ടായി. ആ കാർഡിൻ്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്: ഞാനിപ്പോൾ അനുഭവിക്കുന്ന സന്തോഷവും സമാധാനവും ഒരു മുസ്ലിം വിശ്വാസിയായി ജീവിച്ചിരുന്നെങ്കിൽ എനിക്ക് കിട്ടില്ലായിരുന്നു. ഇത് ചിലപ്പോൾ വിചാരിക്കും പേഴ്സണലല്ലേ, മനസ്സിൽ സൂക്ഷിച്ചിരുന്നെങ്കിൽ പേഴ്സണലായിരുന്നു. എന്നാൽ സാമൂഹ്യ മാധ്യമത്തിൽ ജസ്ലാത്ത പറയുമ്പോൾ അതങ്ങനെയല്ലല്ലോ, ഒരു പൊതുവിടത്തേക്ക് എത്തിയില്ലേ, അതുകൊണ്ട് ചില കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാതിരിക്കുക വയ്യ. ജസ്ല മാടശ്ശേരിത്തയുടെ വാദം ഒരു മുസ്ലിം ആയിരുന്നെങ്കിൽ ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു സുഖവും സന്തോഷവും ഒന്നും കിട്ടത്തില്ലായിരുന്നു എന്നാണ്. <laughs> അതിലൊരു പ്രധാന പ്രശ്നം ഈ സുഖവും സന്തോഷവും എന്താണെന്നുള്ളതാണ്. അത് ഓരോ വ്യക്തികൾക്കും ഓരോ മനുഷ്യർക്കും വിഭിന്നമാണ്. അവരുടെ ചോയ്സ് അനുസരിച്ചാണ് അവരുടെ സുഖവും സന്തോഷവും കിട്ടുന്നത്. ചിലർക്ക് ഉറങ്ങുന്നതാണ് സുഖം, ചിലർക്ക് നടക്കുന്നതാണ് സുഖം, ചിലർക്ക് കാറ്റ് കൊള്ളുന്നതാണ് സുഖം, ചിലർ നമ്മുടെ കുറുപ്പിൻ്റെ ആശുപത്രിയിലൊക്കെ പ്രസവിച്ച ആ വേഷത്തിൽ നീന്തൽക്കുളത്തിൽ കിടക്കുന്നതാണ് സുഖം. നിൻ്റെ സുഖമല്ല എൻ്റെ സുഖം, നമ്മുടെ ഓരോരുത്തരുടെയും സുഖമല്ല പൊതുവായ സുഖം. അപ്പോൾ ജസ്ലാത്തയുടെ ആ സുഖത്തിൻ്റെ സവിശേഷതയാണ് ഇങ്ങനെ വേറിട്ട് ചിന്തിക്കാൻ ജസ്ലാത്തായെ പ്രേരിപ്പിക്കുന്നത്. ഇതുപോലെ തന്നെ ഒരുപാട് രാജ്യങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും ഈ സുഖവും സന്തോഷവും തോന്നാറുണ്ട്. ചിലർക്ക് ദുബായിയാണ് ഇഷ്ടം, ചിലർക്ക് ബ്രസീലാണ് ഇഷ്ടം, മറ്റ് ചിലർക്ക് സൗദി അറേബ്യയാണ് ഇഷ്ടം, പിന്നെ ചിലർക്കാണെങ്കിൽ തായ്ലൻഡാണ് ഇഷ്ടം. <laughs> അതൊക്കെ ഓരോരുത്തർ എങ്ങനെ അതിനെ അഭിമുഖീകരിക്കുന്നു, എന്താണ് അയാൾക്ക് വേണ്ടത് എന്നുള്ളതിനനുസരിച്ചാണ്. ഇപ്പോൾ തസ്കരന്മാർക്ക് രാത്രിയാണ് ഇഷ്ടം, പകലിഷ്ടമല്ല. എന്നാൽ രാത്രിയെ ഭയമുള്ള ഒരുപാട് മനുഷ്യർക്ക് സന്ധ്യയാവുമ്പോൾ മുതൽ പേടിയാണ്, കുറുവാ സംഘം വരുമോയെന്നോർത്ത്. അവർക്ക് പകലാണിഷ്ടം. ഇങ്ങനെ മനുഷ്യൻ്റെ ഇഷ്ടങ്ങളും അഭിരുചികളും ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇത്ത ഈ പറഞ്ഞ ശരിയാണ്, ഒരു മുസ്ലിം മതവിശ്വാസിയാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഇത്ത ഈ കാണുന്ന പ്രപഞ്ചത്തിലെ സുഖവും സന്തോഷവുമാണ് പ്രധാനമെന്ന് വിശ്വസിക്കുന്നെങ്കിൽ ആ സുഖവും സന്തോഷവും വല്ലാണ്ടങ്ങ് അനുഭവിക്കാൻ ഒരു മുസ്ലിമായാൽ വലിയ പാടാണ്. കാരണം ഇന്ന് നമ്മൾ അനുഭവിക്കുന്നൊരു ലോകം പോലെ നാളെ ഒരു പരലോകമുണ്ടെന്നും ശിക്ഷാർഹമായ ശരിയും തെറ്റുമുണ്ടെന്നുമുള്ള ഒരു ബോധ്യം ശരി ചെയ്യുമ്പോഴും തെറ്റ് ചെയ്യുമ്പോഴുമൊക്കെ ഒരു വിശ്വാസിയുടെ മനസ്സിലുണ്ടാവും. എന്നാൽ അങ്ങനെ ഒരു ബോധ്യമില്ലെങ്കിൽ പിന്നെ എല്ലാം സുഖമാണ്, എല്ലാം അനുവദനീയമാണ്, എല്ലാം ആസ്വദിക്കാവുന്നതാണ്, എന്തും ചെയ്യാവുന്നതാണ്, ഒരു കുഴപ്പമില്ല. ആഗ്രഹം അവിടെ മാത്രം നിൽക്കില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മളിങ്ങനെ മനുഷ്യരായി പോകുമ്പോൾ മനുഷ്യർക്ക് ചില നിബന്ധനകളുണ്ട്. എന്നാൽ പട്ടിക്കും മറ്റ് ചില മൃഗങ്ങൾക്കും അങ്ങനെ നിബന്ധനയില്ല. അത് കാണുമ്പോൾ തോന്നും അങ്ങനെ ആകുന്നതായിരുന്നു നല്ലതെന്ന്. കാരണം പട്ടിക്ക് ബാങ്ക് ലോണില്ല, പട്ടിക്ക് കൊളസ്ട്രോൾ ഉണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല, പിന്നെ പട്ടിക്ക് പ്രത്യേകിച്ച് ഇണ ചേരുന്നതിന് എവിടെങ്കിലും മറയോ അല്ലെങ്കിൽ മുറിയോ അതിന് കാശിയലവോ അല്ലെങ്കിൽ അത്തരം സംവിധാനങ്ങളോ ഒന്നുമില്ല.
സവിശേഷമായ ചില മാസങ്ങൾ വരുമ്പോൾ കന്നി കന്നിമാസം പോലെ അത് കൂടുതൽ ഇണചേരാറുണ്ട്. അതൊക്കെ ഒരു പ്രകൃതിയുടെ പ്രതിഭാസമാണ്. അങ്ങനെയൊക്കെ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കിട്ടും. അപ്പം നമുക്ക് തോന്നും, അയ്യോ ഇങ്ങനെ വേണ്ട, പട്ടിയായാൽ മതിയായിരുന്നു എന്ന്. ഇതിനെക്കുറിച്ച് എല്ലാ മതവിശ്വാസത്തിലും പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാം മതത്തിൽ മാത്രമല്ല. കരുവധിക ചെയ്യ വയ്യ, ചെയ്യാൻ വരുതി ലഭിച്ചതിൽ നിന്നിടാ വിചാരം, പരമഹിതം അറിഞ്ഞുകൂടാ എന്നൊക്കെ പറഞ്ഞു പാടിയ കവിവചനങ്ങളിലൊക്കെ ഇതുണ്ട്. പിന്നെ ഈ നരത്വം എന്ന് പറയുന്നത് ഒരുപാട് ജന്മങ്ങളിലൂടെ ഇങ്ങനെ രൂപീകരിക്കപ്പെട്ട ധാർമ്മികതയുടെ അടയാളമാണെന്നും പിന്നെ മനുഷ്യൻ ഇസ്ലാം മതവിശ്വാസപ്രകാരം ഉടയതമ്പുരാൻ്റെ തന്നെ റൂഹ് ഇതിലേക്ക് നിക്ഷേപിച്ചാണ് വന്നിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകതയും ഒക്കെ അവിടെയുണ്ട്. അപ്പം ജസ്ലാത്തായിക്ക് ഇത് ഇഷ്ടമല്ലെങ്കിൽ വേറെ ലക്ഷക്കണക്കിന് ആളുകൾ ഇതിനെ തന്നെ ഇഷ്ടപ്പെട്ടു വരുന്ന ധാരാളം ആളുകളുണ്ട്. ഇപ്പോൾ ഇത്താടെ കയ്യിലുള്ള ഈ ഇഷ്ടങ്ങളൊക്കെ മടുക്കുന്ന ഇഷ്ടങ്ങളാണ്. നമുക്ക് ചില ഇഷ്ടങ്ങളും ആസ്വാദനവും ഒക്കെ എന്നും പറ്റൂല, എന്നും പറക്കാൻ പറ്റൂല, എന്നും നീന്താൻ പറ്റൂല, എപ്പോഴും സഞ്ചരിക്കാൻ പറ്റൂല. അതൊന്നും ഇല്ലാത്തൊരു ജീവിതവും ചിലപ്പോൾ നമുക്കുണ്ടാവും. ചിലപ്പോൾ കിടക്കയിലായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന നിസ്സഹായതയുടെ നിമിഷങ്ങളിലും ചില പ്രതീക്ഷകളും ചില വിശ്വാസങ്ങളും ഒക്കെയാണ് നമ്മളെ ഇങ്ങനെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ആളുകൾ, പല ആക്ടിവിസ്റ്റുകൾ, പല മതത്തിലും ജാതിയിലും പെട്ടവർ മതവിശ്വാസങ്ങൾ വിശ്വാസമില്ലാത്തവരിൽ നിന്ന് കൂടുതൽ പേർ തിരഞ്ഞെടുക്കുന്നു. ചിലരാണെങ്കിൽ വിശ്വാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതിൽ അത്ഭുതമൊന്നുമില്ല. ജസ്ലാത്തായുടെ താല്പര്യം എന്താണോ ആ താല്പര്യമാണ് ജസ്ലാത്തായുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും തീരുമാനിക്കുന്നത്. അതുകൊണ്ട് അതിലേക്ക് വെറുതെ മതത്തിനെ ഒന്നും കയറ്റി പിടിക്കണ്ട. അതിത്ത പറഞ്ഞ ശരിയാ. ഏറ്റവും സ്വാതന്ത്ര്യമുള്ളവൻ, ഞാനും ചിലപ്പോൾ ആലോചിക്കാറുണ്ട്, ഈ കടത്തിണ്ണയിലിരിക്കുന്ന ആളാണെന്ന്. മന്ത്രിക്കും എം എൽ എക്കും അല്ലെങ്കിൽ പിന്നെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും ഒരു കച്ചവടക്കാരനും ഒന്നും അത്രയും സ്വാതന്ത്ര്യമില്ല. കാരണം അവൻ അവിടെ ഇരുന്ന് ആരെയും പറയാം, എന്തും പറയാം, മോഡിയെ പറയാം, ജി എസ് ടിയെ പറയാം, എൻ ഐ എ പറയാം, സി ബി ഐയെ പറയാം, ഒന്നും പേടിക്കണ്ട. എന്നിട്ട് പറ്റുമെങ്കിൽ ആ ചായ കുടിക്കുന്ന കാശ് കൊടുക്കാതെ അവിടുന്ന് അങ്ങ് പോവുകയും ചെയ്യാം എന്ന് വിചാരിച്ച് അവനാണ് ബാക്കിയുള്ളവരെക്കാളൊക്കെ കേമൻ എന്ന് കരുതിയാൽ തെറ്റാണ്. അതുകൊണ്ട് ഇത്തായ കേമത്തിയായിട്ട് കരു കരുതുന്നവർക്കും അല്പം ഈ പറയുന്ന അമ്പത് പൈസയുടെ കുറവുണ്ട് എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ.